അമേരിക്കയിൽ ഒരു സയൻസ് മാഗസിൻ ചില പഠനങ്ങൾ നടത്തുകയുണ്ടായി. മൂന്നിൽ രണ്ട് പുരുഷന്മാരും ഇലക്ട്രിക് ഷോക്ക് തിരഞ്ഞെടുത്തു. മനുഷ്യന്റെ മാനസികാരോഗ്യം ഗൗരവമായ ഒരു പ്രശ്നമായിരിക്കുന്നു. ആർക്കു വേണമെങ്കിലും മാനസിക സമനില തെറ്റാവുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അടിസ്ഥാന രസതന്ത്രത്തെ തന്നെ മാറ്റുന്നതാണിത്. നിങ്ങളുടെ രസതന്ത്രത്തെ ആനന്ദകരമായ ഒരു രസതന്ത്രമാക്കി മാറ്റണം. ചില പഠനങ്ങൾ നടത്തിയപ്പോൾ അമേരിക്കയിൽ ഒരു സയൻസ് മാഗസിൻ ചില പരീക്ഷണങ്ങൾ നടത്തുകയുണ്ടായി. അതായത് പതിനഞ്ച് മിനിറ്റ് നിശബ്ദമായിരിക്കുകയോ അല്ലെങ്കിൽ ഇലക്ട്രിക് ഷോക്കോ ഏതാണ് തിരഞ്ഞെടുക്കുക എന്ന് ആൾക്കാരോട് ചോദിച്ചപ്പോൾ ഏതാണ് തിരഞ്ഞെടുക്കുക എന്ന് ആളുകളോട് ചോദിച്ചു. നിങ്ങൾ വിശ്വസിക്കുമോ, മൂന്നിൽ രണ്ട് പുരുഷന്മാരും ഇലക്ട്രിക് ഷോക്ക് തിരഞ്ഞെടുത്തു. സ്ത്രീകളിൽ നാലിലൊരു ഭാഗം ഇലക്ട്രിക് ഷോക്ക് തിരഞ്ഞെടുത്തു. നിശബ്ദമായിരിക്കുന്നതിനേക്കാൾ അവർക്കിഷ്ടം ഒരു ഇലക്ട്രിക് ഷോക്കാണ്. കൂടാതെ ലോകാരോഗ്യ സംഘടന ഒരു മഹാമാരി ഉണ്ടാകുമെന്ന് പ്രവചിക്കുന്നു, മനോരോഗത്തിൻ്റെ മഹാമാരി. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാവരും മനോരോഗമുള്ളവരാകുന്നു. ഈയിടെ അമേരിക്കയിലെ സർജൻ ജനറൽ പറഞ്ഞു, രണ്ടിലൊരു അമേരിക്കക്കാരൻ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുവെന്ന്. രണ്ടിലൊന്ന്. അപ്പോൾ മറ്റേ ആളുടെ അവസ്ഥ എന്താ? ഒറ്റപ്പെടൽ വിഷാദത്തിൻ്റെ ഒരു പ്രാരംഭ ഘട്ടമാണ്. കുറച്ചു കാലത്തേക്ക് നിങ്ങൾ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നു, പിന്നെ പതിയെ നിങ്ങൾ വീണുപോകുന്നു. ലോകത്തെ മാനസികാരോഗ്യം, ലോകത്തെ മനുഷ്യരുടെ മാനസികാരോഗ്യം ഗൗരവമായ ഒരു പ്രശ്നമായിരിക്കുന്നു. ഗൗരവമായ പ്രശ്നമെന്ന് ഞാൻ പറയുമ്പോൾ മാനസിക ആരോഗ്യം ഇന്ന് അല്ലെങ്കിൽ മനോരോഗം ഇപ്പോൾ വിദൂരമായി ആർക്കെങ്കിലും സംഭവിക്കുന്ന ഒരു കാര്യമല്ല. ആർക്കോ ഭ്രാന്ത് പിടിക്കുന്നു അല്ല, ആർക്ക് വേണമെങ്കിലും മാനസിക സമനില തെറ്റാവുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നത് അടുത്ത പതിനഞ്ച് ഇരുപത് വർഷത്തിനുള്ളിൽ കുറഞ്ഞത് ഒരു മനോരോഗി പോലും ഇല്ലാത്ത കുടുംബങ്ങൾ വളരെ ചുരുക്കമായിരിക്കുമെന്നാണ്. പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള അമേരിക്കയിലെ ഇരുപത് ശതമാനം ആളുകൾക്കും ഏതെങ്കിലും തരത്തിലുള്ള മനോരോഗമുള്ളതായി നിർണയിക്കപ്പെട്ടിരിക്കുന്നു. അൻപത്തിയഞ്ച് ശതമാനം, അതായത് ഇരുപത്തിയെട്ട് ദശലക്ഷം ആളുകൾ മനോരോഗമുള്ളവരാണ്, എന്നാൽ ചികിത്സയിലല്ല. ഇതാണ് ലോകത്തിൻ്റെ യാഥാർത്ഥ്യം. ഇതിന് പല വശങ്ങളുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ രീതി, നമ്മുടെ സാമൂഹിക സാഹചര്യങ്ങൾ, പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ ജീവിക്കുന്ന അന്തരീക്ഷം, ഇവയെല്ലാം ഉൾപ്പെടുന്നു. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. മനുഷ്യർ ഇത്രയും വലിയ തോതിൽ അസ്വസ്ഥത അനുഭവിക്കുമ്പോൾ ഇത്രയും സമ്മർദ്ദം അനുഭവിക്കുമ്പോൾ, വളരെ ലോലമായ മാനസിക നിലയിൽ ഉള്ളപ്പോൾ ഇന്നർ എഞ്ചിനീയറിംഗ് വളരെയധികം പ്രാധാന്യം ഉള്ളതാകുന്നു. നിങ്ങളിത് മനസ്സിലാക്കണം. ഞാനിതിനെക്കുറിച്ച് നാൽപ്പത് വർഷമായി പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. നിങ്ങൾ സന്നദ്ധരാണെങ്കിൽ ഇന്ന് നിങ്ങളുടെ തലച്ചോറിനെ നിങ്ങൾക്ക് പൂർണ്ണമായും പുനഃക്രമീകരിക്കാം. ഇരുപത്തിനാല് മണിക്കൂറുകളുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ എപ്പിജനിക് ഘടനയെ മാറ്റുവാനായി സാധിക്കും. നിങ്ങളുടെ അച്ഛനും അമ്മയും ആര് തന്നെ ആയിരുന്നാലും, നിങ്ങളുടെ ജനിതക ഗുണം എന്തുതന്നെയായാലും, നാളെ രാവിലെ നിങ്ങൾക്ക് തികച്ചും വ്യത്യസ്തനായ ഒരു മനുഷ്യനായി മാറാൻ സാധിക്കും. വാട്സാപ്പ് ശാസ്ത്രജ്ഞന്മാർ എല്ലാവരും ഇത് പറഞ്ഞാണ് എന്നെ അധിക്ഷേപിക്കുന്നത്. ആ വാട്സാപ്പ് ശാസ്ത്രജ്ഞന്മാരുടെ മാനസിക നില ഒട്ടും ആരോഗ്യപരമല്ല. ഇത് വളരെ വ്യക്തമാണ്. എന്നാൽ ഇന്ന് ആധുനിക ശാസ്ത്രം വളരെ വ്യക്തമായി സ്ഥിരീകരിക്കുന്നു. അതായത് മനുഷ്യൻ്റെ ജനിതകം ആത്യന്തികമായ ഒന്നല്ല. ജനിതകത്തിന് നിർദ്ദേശ സ്വഭാവമേ ഉള്ളൂ. പൂർണ്ണമായി അത് ഒന്നിനെയും നിർണ്ണയിക്കുന്നില്ല. അതൊരു നിർദ്ദേശം മാത്രമാണ്. അതിങ്ങനെയായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് ആ നിർദ്ദേശത്തെ അവഗണിച്ചിട്ട് ഇങ്ങനെ ചെയ്യാം. അതാണ് താല്പര്യമെങ്കിൽ നിങ്ങളുടെ കർമ്മത്തിനും ജനിതകത്തിനും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തടസ്സമാവാനാവില്ല, നിങ്ങളതിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്താൽ. പക്ഷെ നിങ്ങൾക്ക് ആ നിയന്ത്രണം ഏറ്റെടുക്കണമെങ്കിൽ കുറച്ച് നിങ്ങളുടെ ഊർജ്ജ ഘടനയിൽ കുറച്ച് മാറ്റം വരുത്തണം. നിങ്ങളുടെ രസതന്ത്രത്തിൻ്റെ ഘടനയിൽ അല്പം മാറ്റം വരുത്തണം. നിങ്ങളുടെ മാനസിക ഘടനയിലും ചെറിയ മാറ്റം വരുത്തണം. അപ്പോൾ മാത്രമേ നിങ്ങൾക്കിത് പരിവർത്തനം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ടാകൂ. ഇന്നർ എഞ്ചിനീയറിംഗ് എന്നത് നിങ്ങളുടെ പെരുമാറ്റത്തിൽ മാറ്റം വരുത്തുവാനായിട്ടുള്ളതല്ല, നിങ്ങളുടെ ധാർമ്മികതയെ മാറ്റുന്നതിനു വേണ്ടിയല്ല, ഏതാനും അടവുകൾ പഠിക്കുന്നതിനു വേണ്ടിയുള്ളതല്ല. ഇത് നിങ്ങളുടെ രസതന്ത്രം തന്നെ മാറ്റുന്നതിനു വേണ്ടിയാണ്. നിങ്ങളുടെ രസതന്ത്രം ആനന്ദത്തിൻ്റെ രസതന്ത്രമാക്കി മാറ്റുന്നതിനു വേണ്ടി. അത് ഇതിനു വേണ്ടിയുള്ളതാണ്. ഏഴ് ചുവടുകളിൽ സദ്ഗുരുവിനൊപ്പം നിങ്ങളുടെ ജീവിതം പരിവർത്തനപ്പെടുത്താം. ഇതാണ് പ്രോഗ്രാം ഇന്നർ എഞ്ചിനീയറിംഗ്. ഏഴ് ചുവടുകൾ. അപ്പോൾ ഇത് വളരെ പ്രാധാന്യമുള്ളതാണ്. അതായത് മനുഷ്യൻ സ്വന്തം ക്ഷേമത്തിനായി എന്തെങ്കിലും ചെയ്യണമെന്നുള്ളത്. ദിവസേന ഇരുപത്തൊന്ന് മിനിറ്റ് മാറ്റിവെക്കുക സ്വന്തം ക്ഷേമത്തിനു വേണ്ടി. കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ Sadhguru centre for conscious planet എന്ന് വിളിക്കുന്ന ഒരു സ്ഥാപനം ബേത്ത് ഇസ്രയേൽ ഹോസ്പിറ്റലിലെ ഹാർവാർഡ് മെഡിക്കൽ സ്കൂളിൽ ഞങ്ങൾ സ്ഥാപിക്കുകയുണ്ടായി. അവരൊരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. അവരുടെ അവരുടെ പഠനങ്ങൾ പറയുന്നത് എൻഡോ കാനബിനോയിഡിൻ്റെ അളവുകളിൽ എഴുപത് ശതമാനം വർധനവുണ്ടാകുന്നു എന്നാണ്. കൂടാതെ കൂടാതെ B D N F, brain derived neurotrophic ഫാക്ടേഴ്സിലും വർധനവുണ്ട്. എൻഡോ കാനബിനോയിഡിൻ്റെ ഈ എഴുപത് ശതമാനം വർധനവ് ലൈംഗിക രതിമൂർച്ചയിലോ തീവ്ര വ്യായാമത്തിലോ സംഭവിക്കുന്നതിനേക്കാൾ ഇരുപത്തിമൂന്ന് ശതമാനം അധികമാണ്. വെറുതെ ഇവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് അത്തരം ആനന്ദവും പരമാനന്ദവും അനുഭവിച്ച് അറിയാവുന്നതാണ്. ആനന്ദം അനുഭവിക്കാൻ നിങ്ങൾ എന്തിൻ്റെയെങ്കിലും പുറകിൽ ഓടേണ്ടതില്ല. മദ്യത്തിൻ്റെയോ മയക്കുമരുന്നിൻ്റെയോ പുറകെ ഓടേണ്ടതില്ല. ആണിൻ്റെയോ പെണ്ണിൻ്റെയോ പുറകെ ഓടേണ്ടതില്ല. ഇവിടെ വെറുതെ ഇരുന്നു കൊണ്ട് തന്നെ ആനന്ദത്തിലാകാം. നിങ്ങൾ സ്വപ്രകൃതത്തിൽ ആനന്ദത്തിലായാൽ അപ്പോൾ മാത്രമേ നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കയ്യിലാവൂ. അപ്പോൾ നിങ്ങൾ തീരുമാനിക്കും എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുതെന്ന്. അല്ലാതെ നിർബന്ധിത പ്രേരണയാൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്യില്ല. എല്ലാ മനുഷ്യർക്കും സംഭവിക്കേണ്ട ഒരു സുപ്രധാന മാറ്റമാണിത്. ഈ ഇന്നർ എഞ്ചിനീയറിംഗ് ഇപ്പോൾ അത് പുതിയ വഴിത്തിരിവിലാണ്, പുതിയ രീതിയിൽ അവതരിപ്പിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ ചെയ്യുന്ന ഈ ആത്മീയ സമർപ്പണങ്ങളെല്ലാം സദ്ഗുരു എന്നു മാത്രം ബ്രാൻഡ് ചെയ്യപ്പെടും. ആർക്കും തന്നെ ഒരു സ്ഥാപനത്തിൻ്റെ പേരുള്ള ആത്മീയ പ്രക്രിയ ചെയ്യാൻ താല്പര്യമില്ല. അവർ വിശ്വസിക്കുന്ന ഒരാളിൽ നിന്നത് ലഭിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമുക്കിത് സാധ്യമാക്കാം. കാരണം ഇത് ജീവിതത്തിൻ്റെ ഒരു സുപ്രധാന വശമാണ്. ഇപ്പോൾ ഇതിനെ അഭിസംബോധന ചെയ്തില്ലെങ്കിൽ ഇപ്പോഴുള്ള തലമുറയും ഇനി വരാനുള്ള തലമുറയും ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കും. അതുകൊണ്ട് ഇന്ന് ആ ദിവസം കഴിഞ്ഞ് നാൽപ്പത് വർഷമായി നമ്മളിന്ന് റീലോഞ്ച് ചെയ്യുകയാണ്. ഇന്നർ എഞ്ചിനീയറിംഗ് ഓൺലൈൻ പുതിയൊരു രൂപത്തിൽ വീണ്ടും അവതരിപ്പിക്കുന്നു. ഏഴ് ചുവടുകളിൽ സദ്ഗുരുവിനൊപ്പം നിങ്ങളുടെ ജീവിതം പരിവർത്തനപ്പെടുത്താം.